നമസ്കാരം കൂട്ടുകാരെ, Deepthy's Little World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഡിന്നർ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഡിന്നർ മാത്രമായിട്ടല്ല, ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. ഫൈബർ സമ്പുഷ്ടമായ ഓട്സും പച്ചക്കറികളും അതോടൊപ്പം തന്നെ പ്രോട്ടീൻ നിറഞ്ഞ മുട്ടയും ചേർന്നുള്ള ഒരു വിഭവമാണിത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. നമുക്ക് ഓട്സ് ഒന്ന് ചൂടാക്കി എടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം ഓട്സാണ് ഞാനിവിടെ എടുക്കുന്നത്. ഒരാൾക്ക് മാത്രമുള്ള അളവാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ ആൾക്കാർ കഴിക്കാനുണ്ടെങ്കിൽ അതിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാം. ഇതൊന്ന് നമുക്ക് വറുത്തെടുക്കേണ്ടതുണ്ട്. സാധാരണയായിട്ട് ഇത്തരം റെസിപ്പീസ് ഡയറ്റ് ചെയ്യുന്നവരാണ് കൂടുതലായിട്ട് കഴിക്കുന്നത്. അപ്പോൾ ഇത് നല്ല ഹൈ ഫൈബറും അതുപോലെ തന്നെ പ്രോട്ടീൻ കണ്ടൻറ്റും നന്നായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നല്ലതാണ്. കാരണം എന്നും ഓട്സ് കുറുക്കി കഴിക്കുന്നത് മാത്രം അല്ലെങ്കിൽ കഞ്ഞി വെച്ച് കുടിക്കുന്നത് അത് മാത്രമായിട്ട് ചെയ്യുമ്പോൾ പലർക്കും ഇതൊരു മടുപ്പ് ആയി വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയൊന്ന് ട്രൈ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഓട്സ് കൊണ്ടുള്ള വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ പ്രത്യേകിച്ച് ഓട്സ് കൊണ്ടുള്ള പുട്ട്, അതുപോലെ ഇതുപോലെ ഉപ്പുമാവ് പോലെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഓട്സ് ഒന്ന് വറുത്തെടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അതൊന്ന് ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇവിടെ ഓട്സ് ഏകദേശം ശരിയായിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വറവ് അറിയണം എന്നുണ്ടെങ്കിൽ ഇതൊന്നെടുത്ത് കയ്യിലെടുത്തൊന്ന് ഇങ്ങനെ പൊടിച്ച് നോക്കുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ പൊടിഞ്ഞ് വരും. ഇതാണ് ഇതിൻ്റെ വറവ്. ഇപ്പോൾ അത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഈ ഒരു പാൻ തന്നെ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്ത് ഞാനിതിലേക്ക് 1 ടേബിൾ സ്പൂണോളം നെയ്യ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യിലാണ് ഇത് തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി നെയ്യ് ചേർക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഇത് ഓയിലിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയിലോ എന്തിൽ വേണമെങ്കിലും ഉണ്ടാക്കാം. പക്ഷേ നെയ്യാകുമ്പോൾ കുറച്ചും കൂടി ഹെൽത്തിയാണ്, അതുകൊണ്ടാണ് നെയ്യ് ഉപയോഗിക്കുന്നത്. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതോടൊപ്പം തന്നെ ഒരു പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ചെറുതായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ചെറിയ സവാളയാണ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഒരാൾക്ക് തയ്യാറാക്കുന്ന ഓട്സാണ്. അപ്പോൾ നിങ്ങളുടെ ഉപയോഗിക്കുന്നതിനനുസരിച്ച്, ആളുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് അളവിൽ മാറ്റം വരുത്താം. സവാള ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്തേക്ക് നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു ചെറിയ കഷ്ണം ക്യാരറ്റും അതുപോലെ തന്നെ 2-3 ബീൻസ് അരിഞ്ഞിട്ടുള്ളതാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ, നമുക്ക് താല്പര്യമുള്ള പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് കാബേജ് ചേർക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം, സ്പ്രിംഗ് ഓണിയൻ ചേർത്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ താല്പര്യത്തിനനുസരിച്ച്. ഞാനിവിടെ ബീൻസും ക്യാരറ്റും മാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് പച്ചമണം മാറുന്നത് വരെ ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതൊന്ന് വഴറ്റി യോജിപ്പിക്കാം. ഇതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് ഇതൊന്ന് വെന്ത് കിട്ടുന്നതിനാണ്, ഒരുപാട് ചേർക്കേണ്ട ആവശ്യമില്ല, കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പൊക്കെ നമുക്ക് നോക്കാവുന്നതാണ്. ഓക്കെ, ഇതിൽ പാകത്തിന് ഉപ്പുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ഓട്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഇതിലേക്ക് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ടൊമാറ്റോ സോസ് ഇതിൽ ചേർക്കുന്നത് ഇതിനൊരു പ്രത്യേക രുചി നൽകും. ടൊമാറ്റോ സോസ് ഇല്ലാത്തവർക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ഒരു ചെറിയ കഷ്ണം തക്കാളി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ടൊമാറ്റോ സോസാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അതാണ് കുറച്ചും കൂടി ടേസ്റ്റ്. ഇനി അവസാനമായി ഇതിലേക്ക് ഇതിനെ ഒരു ഭാഗത്തേക്ക് അങ്ങ് മാറ്റിയതിന് ശേഷം നമുക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് മാത്രം ഒരൽപ്പം കുരുമുളക് പൊടിയും അതുപോലെ തന്നെ ഒരൽപ്പം ഉപ്പും ചേർത്ത് കൊടുക്കാം. ഒരൽപ്പം ഉപ്പ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ടയ്ക്ക് ആവശ്യമായ ഉപ്പ് മാത്രമാണ് ചേർക്കുന്നത്. അതോടൊപ്പം ഒരൽപ്പം കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ആദ്യം മുട്ടയെ കുത്തിപ്പൊരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതുമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ ഡിന്നറായിട്ടും നമുക്ക് കഴിക്കാവുന്നതാണ്. ഇപ്പോൾ ഡിന്നറിന് എപ്പോഴും സാലഡ് മാത്രം കഴിക്കുന്നവർക്ക് ബോറടിക്കുകയാണെങ്കിൽ ഒന്ന് മാറ്റി നമുക്ക് വേറെ എന്തെങ്കിലും ട്രൈ ചെയ്യാമല്ലോ. ആ സമയത്ത് ഇത് ട്രൈ ചെയ്യാവുന്നതാണ്. പ്രോട്ടീനും അതുപോലെ തന്നെ ഫൈബറും എല്ലാം അടങ്ങിയ ഒരു ഫുഡാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.